നെടുങ്കണ്ടം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജില്ലാ ഡീലേഴ്സ് സഹകരണ സംഘത്തിൽ നിക്ഷേപിച്ചതിനെ തുടർന്ന് പണം നഷ്ടമായവർക്ക് അത് തിരിച്ചു നൽകാനുള്ള നടപടികൾ ഉണ്ടാകണമെന്ന് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പറഞ്ഞു. ബാങ്കിന്റെ മുൻ സെക്രട്ടറിയും മുൻ ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും ചേർന്ന് നടത്തിയ ക്രമക്കേടിൽ ഇവരുടെ സ്ഥാവര ജംഗമ വസ്തുക്കളിൽ നിന്നും ഈ തുക ഈടാക്കണമെന്നും ആക്ഷൻ കൗൺസിൽ ആവശ്യപ്പെട്ടു.
നെടുങ്കണ്ടത്ത് പ്രവർത്തിക്കുന്ന idukki ജില്ലാ ഡീലേഴ്സ് സഹകരണ സംഘത്തിൽ നിക്ഷേപിച്ച് പണം നഷ്ടമായവർക്ക് അത് തിരിച്ചു നൽകാനുള്ള നടപടികൾ ഉണ്ടാകണമെന്ന് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. 540ഓളം നിക്ഷേപകർക്കാണ് ഈ സ്ഥാപനത്തിൽ നിന്നും പണം ലഭിക്കാനുള്ളത്.
നിക്ഷേപകരിൽ ബഹുഭൂരിപക്ഷവും 70 വയസ്സിനുമേൽ പ്രായമുള്ളവരാണ്. ഇവരിൽ തന്നെ അർബുദം, കരൾ രോഗം, ഹൃദയാഘാതം, പക്ഷാഘാതം, ശ്വാസകോശ രോഗം എന്നീ രോഗങ്ങളാൽ ഏറെ ക്ലേശം അനുഭവിക്കുന്ന ആൾക്കാരാണ്.
നിക്ഷേപത്തിന്റെ കാലാവധി കഴിഞ്ഞിട്ടും പണം ലഭിക്കുന്നില്ല. ഇതിനായി കഴിഞ്ഞ 3 വർഷക്കാലമായി ഇവർ ബാങ്കിൽ കയറിയിറങ്ങുകയാണ്. സംസ്ഥാന സർക്കാരിലും ബാങ്ക് ഭരണസമിതിയിലും പോലീസിലും നിരവധി പരാതികൾ നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. സഹകരണ വകുപ്പിന്റെ ഓഡിറ്റ് പ്രകാരം 60 കോടി രൂപയ്ക്ക് മുകളിൽ വ്യാജ വായ്പകളും തിരിമറിയും പണാപഹരണവും സംഘത്തിൽ നടന്നിട്ടുണ്ട്. ബാങ്കിന്റെ മുൻ സെക്രട്ടറിയും മുൻ ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും ചേർന്നാണ് ഈ ക്രമക്കേട് നടത്തിയിട്ടുള്ളത്. ഇത്തരക്കാരുടെ സ്ഥാപന ജംഗമ വസ്തുക്കളിൽ നിന്നും ഈ തുക ഈടാക്കി നിക്ഷേപകർക്ക് തിരികെ നൽകണമെന്നും കുറ്റക്കാരായ മുഴുവൻ ആളുകളെയും അറസ്റ്റ് ചെയ്യണമെന്നും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. News bureau, Nedumkandam.